ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രാവിലെ തന്നെ എൻട്രോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടി ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പൂവട ആവി കയറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ അടിച്ചാണ്ട് നമ്മളെ വീഡിയോ കണ്ടു തുടങ്ങുക. കുഞ്ഞ് വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് ഇടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ എന്നും ചെയ്യണ പോലെ തന്നെ എണീറ്റേക്ക് നമ്മൾ കലത്തപ്പം ഒഴിച്ച് കൊടുത്തിരിക്കണം. അതേപോലെ നെയ്യപ്പത്തിനില്ല ശർക്കരപ്പാനി ഉണ്ടാക്കാനില്ല വെള്ളം വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്യപ്പമാണ്. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് ശർക്കര കൊണ്ട് ഒരുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പൊരിച്ച പത്തിരിക്ക് പൊടി വാട്ടിങ്ങാണ്ട് അത് റെഡിയാക്കണുണ്ട് കേട്ടോ. ഞാൻ മൊത്തത്തിലാണ്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നെയ്യപ്പത്തിന് മാവ് കൂട്ടി വെച്ചതിന് ശേഷം നമ്മൾ പൊടി വാട്ടിയതും അതേപോലെ പത്തിരി ചുട്ടെടുത്തതും. അപ്പോൾ ലാസ്റ്റ് ട്രിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ കലത്തപ്പൊക്കെ വെന്തുകാണ്ട് നമ്മളത് എന്താ മാറ്റി നമ്മളെ ഷീറ്റിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നെയ്യപ്പം ചുടലും ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. നെയ്യപ്പം ചുടലും കഴിഞ്ഞു. അപ്പോൾ ഇന്ന സംഭവങ്ങളൊക്കെയാണ് ഉണ്ടാക്കിയത് എന്നൊന്ന് ജസ്റ്റ് ഇങ്ങനെ കാണിക്കാമെന്ന് മാത്രം. പിന്നെ ഇതൊക്കെ നമ്മൾ പലവട്ടം വീഡിയോസ് ഇട്ടതുമാണ് ചെയ്തതുമാണ്. നമ്മൾ വീഡിയോ തുടക്കത്തിൽ ഞാൻ ഇൻട്രോ പറഞ്ഞില്ലേ, അപ്പോൾ ഞാൻ ചെറിയ വീഡിയോസാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും വീഡിയോ അധികം ലെങ്ത് ഒന്നല്ല, എന്നാലും കുറച്ച് ലെങ്ത് ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ ആ സമയത്ത് നമുക്ക് പിന്നെ വേറെ ഓർഡറും കാര്യങ്ങളൊന്നും ഇല്ലേനി. അപ്പോൾ അങ്ങനെ ആ ഉദ്ദേശിച്ചാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ പെട്ടെന്ന് നമുക്ക് ഓർഡറും കാര്യമൊക്കെ വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ആ നെയ്യപ്പവും പത്തിരിയൊക്കെ ഒക്കെ റെഡിയായി. അത് കൊടുത്തയച്ചതിന് ശേഷം ഞാൻ രാവിലെ നമുക്ക് പുട്ടും പഴമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ എന്താ പൂവട ഉണ്ടാക്കുന്നത്. ലാസ്റ്റായിട്ട് പൂവട ഉണ്ടാക്കുന്നത്. പൂവടന്റെ പണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പം കൂടി ഉള്ളൂ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് പിന്നെ വേറൊരു ഓർഡർ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പൂവട ആവി കയറ്റി എടുക്കട്ടെ, എന്നിട്ട് പിന്നെ മുറ്റത്ത് കൂടെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് എന്നുള്ളൊരു ഇതിലിങ്ങനെ പിന്നെ ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടത്. ഞായറാഴ്ച ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ആണിത് നമ്മളിന്ന് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്ന് വീഡിയോ ഇട്ടിട്ടില്ല പറഞ്ഞാണ്ട് നമുക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ സ്നേഹിക്കണ നമ്മളെ നല്ല നല്ല സുഹൃത്തുക്കൾ എന്താ നമ്മളെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ ഈ 2 ദിവസം എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മളെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും അതിന്റെ ഇടയിൽ കൂടെ അതൊക്കെ ആയിട്ട് എഡിറ്റിങ്ങിന് ഇതിനൊക്കെ ബുദ്ധിമുട്ട് സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ അതാ നമ്മൾ പൂവടയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ആവി കയറ്റി എടുത്താൽ മതി. ഈ സമയത്താണ് ഞാൻ ഇൻട്രോ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. മറ്റേതൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എടുത്ത് വെച്ചിട്ടുള്ളതിന് രാവിലെ. അപ്പം നമ്മളെ പൂവട പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞിങ്ങനെ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. ഞായറാഴ്ച ചെയ്തിട്ട് കുറച്ച് ഐറ്റംസ് ആളെന്നെ ഉള്ളൂ. പിന്നെ നമുക്കുള്ളത് ഉണ്ണിയപ്പമാണ്. ഉണ്ണിയപ്പത്തിന്റെ മാവ് ഇതേപോലെ ഞാൻ കൂട്ടി വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഇനി അതും ചുട്ട് കൊടുക്കണം. അപ്പോൾ അതാ നമ്മളെ പൂവടയ്ക്കൊന്ന് ആവി കയറ്റിക്കാണ്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ വെന്തത് ഞാൻ പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ട്രിപ്പ് നമ്മളെ പൂവട വന്നിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പും കൂടി എന്താ പൂവട നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അത്ര തന്നെ ഉള്ളൂ കേട്ടോ, കൂടുതലൊന്നുമില്ല. അപ്പം നമ്മളെ കാക്കുകയാണ് കേട്ടോ അപ്പോൾ നമുക്ക് വീഡിയോ പിടിച്ച് തരുന്നത്. അപ്പോൾ ഓരോന്ന് പറയാണ് കേട്ടോ, വീഡിയോനെ കുറിച്ച് ഓരോന്ന് പറയാണ് കേട്ടോ എന്നോട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കണത് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കപ്പ് കണ്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അതൊക്കെ വന്ന് ഞാൻ ആശ്വാസം പോലെ ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പുട്ടും പഴവും ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് പുട്ടും പഴം വേണ്ട. ഇന്നലെ കൊടുന്ന പൊറാട്ട ഉണ്ടെങ്കിൽ അത് ആവി കയറ്റിയിട്ടാണ് ഞാൻ കഴിക്കണേ.
പൊറാട്ട ആവി കയറ്റിയിട്ട് പുട്ടും കുറ്റിയിൽ ആവി കയറ്റിയിട്ട് തിന്നു. പുട്ട് ഇവിടെ ഉണ്ട്. ഇന്നത്തെ പൊറാട്ട ഉണ്ട് ബാലൻസ്. ഞാൻ അത് കഴിക്കാം.
കറിയൊന്നും വേണ്ട.
കറി കറിയില്ലാതെ പൊറാട്ട ഇഷ്ടം. കറി എനിക്ക് അല്ലേ നല്ല ചായ. ചായയിലിങ്ങനെ ഉപ്പുക.
അപ്പോൾ പൊറാട്ട ചായയിലൊപ്പി തിന്നണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കട്ടൻ ചായയിലിട്ടോ, അത് പാൽ ചായയാണ്. അപ്പോൾ അതിന് ശേഷം ഞായറാഴ്ച അല്ലേ, ഇനിയിപ്പോൾ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ വിചാരിച്ചാണ് നമ്മളെ ചെടീനൊക്കെ ഒന്ന് ശുശ്രൂഷിക്കാൻ വേണ്ടി പോയതേനു കേട്ടോ. അപ്പോൾ ഓൽക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ സോനുവിനോട് ആരോടെങ്കിലുമൊക്കെ സമയമില്ലാത്തപ്പോൾ പറയലാണ്. അപ്പോൾ കുറച്ച് സമയം കിട്ടുമ്പോൾ നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ എന്തിനെങ്കിലും മുറ്റത്തേക്ക് കടി കൊടുക്കാൻ എന്തിനെങ്കിലുമൊക്കെ ഇറങ്ങുമ്പോൾ ഇവരെ ഒന്ന് നോക്കൂട്ടോ. ഓലൊന്ന് നോക്കി പോയാൽ നമുക്ക് മനസ്സിക്കൊരു സുഖമാണ് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ല. അവരെ സ്നേഹിക്കണവർക്ക് അതറിയാം. അപ്പോൾ അതിമന്ന് തൊട്ട് കാണ്ട് ഓരോടൊക്കെ ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ ഇവരോടൊക്കെ സംസാരിക്കും കേട്ടോ. നമ്മൾ ചെടീനോടൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും. അപ്പോൾ കുട്ടികളെ കൊഞ്ചിനായിട്ടൊക്കെ കൊഞ്ചിപ്പോകും കേട്ടോ ചില സമയത്ത്. അപ്പോൾ ഇതൊക്കെ നനച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഞാനിപ്പോൾ അവിടുന്ന് പിന്നെ മാറ്റിങ്ങാണ്ട് ഇങ്ങോട്ട് ചട്ടിയിൽ വെച്ചതാണ് കേട്ടോ. നമ്മളെ സിറ്റ് ഔട്ടിന്റെ ഈ സൈഡിൽ ആദ്യം ചെടികളൊന്നും ഇല്ലേനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് പിന്നെ അകത്തേക്ക് തന്നെ കയറിയിട്ട് പിന്നെ മുറ്റത്ത് പുല്ലറിക്കാനൊന്നും അതിനൊന്നും നിന്നിട്ടില്ല കേട്ടോ.
അപ്പം നമുക്ക് സ്പെഷ്യലായിട്ടൊരു ഓർഡർ വന്നിരിക്കണം കേട്ടോ. അപ്പം അതിനുള്ള ഒരുക്കത്തിലാണ് ഞാൻ ഇന്നിപ്പോൾ ഫ്രീ ആക്കാരെന്ന് വിചാരിച്ച് ഇങ്ങനെ ചെടിമ്മ കൂടിയും മുറ്റത്ത് കൂടെ ഒക്കെ ഇങ്ങനെ നടക്കേനി. അതിൻ്റെ ഇടയിലാണ് നമുക്കൊരു കോള് വന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ കുറച്ച് ഉണ്ണിയപ്പം കൊടുക്കാനുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ നിന്നപ്പോഴാണ് നമുക്ക് ബിരിയാണിക്ക് ഓർഡർ വന്നത് കേട്ടോ. അപ്പം ഇനി ചിക്കനും സവാളൊക്കെ കട്ട് ചെയ്യാനുണ്ട്. അപ്പം ഗ്ലൗസൊക്കെ ഇട്ടുങ്ങാണ്ട് നമ്മൾ റെഡി ആവുകയാണ് കേട്ടോ. അപ്പം ഇനി ഉള്ളി അരിയുമ്പോൾ കയ്യുമ്പോൾ ഇങ്ങനെ സ്ക്രാച്ച് വരണ്ട. ചിക്കൻ ഇങ്ങനെ കഴുകുമ്പോഴും ഇതാകുമ്പോഴൊക്കെ എല്ല് കയ്യിൽ കുത്തും. അപ്പം അതിനൊക്കെ നമ്മളെ കയ്യിനൊരു സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്ലൗസ് ഇടണ്ട. അപ്പോൾ ഗ്ലൗസൊക്കെ ഇട്ടുകാണ്ട് ഉള്ളി അരിയിട്ട് വിചാരിച്ചാണ്ട് റെഡി ആയപ്പോഴാണ് കേട്ടോ പൂവട കൊണ്ടുപോകാൻ ആൾ വന്നത്. അപ്പോൾ ഞാനത് പെട്ടെന്ന് റെഡിയാക്കിങ്ങാണ്ട് ബോക്സിലാക്കി കൊടുക്കുകയാണ്. പിന്നെ എന്താ അപ്പോൾ വിളിച്ച് പറഞ്ഞതായതുകൊണ്ട് നമുക്ക് ഇതിനുള്ള സാധനവും കിട്ടിയിട്ടില്ല കേട്ടോ. ചിക്കനും അരിയും സാധനമൊക്കെ അങ്ങാടിയിലാണ്. അപ്പോൾ ഒക്കെ വിളിച്ച് പറഞ്ഞങ്ങാണ്ട് പിന്നെ ഓട്ടോക്കാരനെ കൊണ്ട് കൊണ്ടുവരിച്ചാണ്. അപ്പോൾ ഞാൻ ഇവിടെ വീട്ടിലുണ്ടേന് ഉള്ളി വേഗം പെട്ടെന്ന് പണിയൊരുക്കുകയാണ്. ഉള്ളി പെട്ടെന്ന് അരിഞ്ഞ് വെച്ചു, അതേപോലെ കുരുമുളക് പൊടിച്ച് വെച്ചു. അങ്ങനെ കൊണ്ടുവരുമ്പോഴത്തേന് പിന്നെ അങ്ങനെ ഇവിടെ ഉള്ളത് വെച്ചിങ്ങാണ്ട് വേഗം പണിയൊരുക്കേന് കേട്ടോ. അപ്പോൾ നമ്മൾ 10 മണിക്കൊക്കെ പറഞ്ഞാൽ ഉച്ച ആകുമ്പോഴത്തേന് നമുക്കത് കൊടുക്കണമെങ്കിൽ കുറച്ച് താമസമല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ പെട്ടെന്ന് റെഡിയാക്കി കൊടുത്തതേനു കേട്ടോ ബിരിയാണി. അപ്പോൾ പിന്നെ ചിക്കനൊക്കെ കൊടുന്ന് കഴുകി വെള്ളം ചോരാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം കുറേ സമയം വെള്ളം ചോരാനുള്ള ടൈമൊന്നും ഇല്ല കേട്ടോ. കഴുകാണ്ട് അവിടെ വെച്ചു. പിന്നെ മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് മുളകൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ ചിക്കന് പിന്നെ മസാല ഒന്ന് പിടിച്ച് കിട്ടണം, ഒന്ന് പൊരിച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ കുറച്ച് സമയം ഒരു 10-15 മിനിറ്റുള്ളൂ വെച്ചിട്ട് കേട്ടോ. അതിന് ശേഷം ഞാനത് പൊരിച്ചെടുത്തിട്ടുണ്ടേനി. പൊരിച്ചങ്ങാണ്ട് വെച്ചാൽ നമ്മൾ ചിക്കനൊന്നും ഉടയില്ലല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. പച്ചയിലും നമുക്ക് ചിക്കൻ ബിരിയാണി വെക്കാം. ഞാൻ എപ്പോഴും ഇങ്ങനെ പൊരിച്ചിട്ട് എന്താ വെക്കണമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഞാൻ വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ പൊരിക്കാതെയും വെക്കലുണ്ട്. നമ്മൾ കൊടുക്കുന്നത് അതിൻ്റേതായിട്ടുള്ളൊരു രീതിക്കാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പൊരിച്ചങ്ങാണ്ട് കുറച്ച് റിസ്ക് എടുത്താലും പൊരിച്ചിട്ടൊക്കെ കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ മസാല കൂട്ടി വെച്ചതിന് ശേഷം ഞാൻ പുറത്ത് നമുക്ക് അടുപ്പ് മുട്ടണമല്ലോ. അപ്പോൾ അടുപ്പ് മുട്ടുകയാണേ. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ ഒന്ന് മൂട്ടി കൊടുക്കണ്ടേ. നമ്മളെ കല്ലൊക്കെ ഇവിടെ തന്നെ ഇങ്ങോട്ട് അടുക്കി വെക്കലാണ് കേട്ടോ. പിന്നെ അവിടുന്ന് ഇവിടുന്ന് കൊണ്ടുവരാൻ കുറേ സമയം എടുക്കൂലേ നമുക്ക്. അപ്പോൾ ഇവിടെ തന്നെ ഉണ്ട് റെഡിയാക്കലാണ്. അപ്പോൾ ദാ അടുപ്പൊക്കെ ഒന്ന് മൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുപ്പൊക്കെ റെഡി ആയിക്കണേ. ഇനി വിറകൊക്കെ കൊടുന്നങ്ങാണ്ട് നമ്മൾ പിന്നെ ചുള്ളിയൊക്കെ വെച്ചങ്ങാണ്ട് ഒന്ന് കത്തിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കണം, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും നടന്നങ്ങാണ്ട് ഇങ്ങനെ ചാടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒന്നും കൂടി ഇങ്ങോട്ട് ലെവലാക്കി കൊടുക്കുകയാണ് കേട്ടോ. ചെമ്പ് വെക്കുമ്പോൾ ഇനി എന്താവും. പിന്നെ വലിയ വട്ടച്ചെമ്പിലല്ല കേട്ടോ, ബിരിയാണി ചെമ്പ് തന്നെ വെച്ചിങ്ങാണ്ട് അതിൽ തന്നെ ചോറ് അരി തിളപ്പിച്ച് ഊറ്റാന്ന് വിചാരിച്ചിരിക്കണം. എന്താ വെച്ചാൽ രണ്ട് പാത്രം കഴുകണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ മറ്റേതിന് വലിയ ചെമ്പിന് അടപ്പ് പിന്നെ ഇല്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തിളച്ച് കിട്ടൂല. അപ്പോൾ ഇതിൽ തന്നെ തിളപ്പിച്ച് ഊറ്റാന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ചിക്കനും പൊരിച്ചൽ തുടങ്ങി കേട്ടോ. തീയും മൂട്ടി വെള്ളം വെച്ചതിന് ശേഷം അപ്പോൾ 5 കിലോനാണ് കേട്ടോ ചിക്കൻ ബിരിയാണി ഓർഡർ, 5 കിലോനാണ്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നിരിക്കണം. അപ്പോൾ ഞാൻ അതിക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതാ നമ്മളെ ഉള്ളി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചോറൊക്കെ ആവശ്യമായിട്ടുള്ള ഉള്ളി പൊരിച്ചെടുക്കുന്നുണ്ട്. ചിക്കൻ ഒരടുപ്പത്ത് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ തകൃതിയിൽ നടക്കണുണ്ട് കേട്ടോ. നമ്മൾ പെട്ടെന്നായതുകൊണ്ട് പെട്ടെന്ന് വെച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ പറഞ്ഞ സമയത്ത് ഒരു വിളിക്കുന്നതിന് മുമ്പ് സാധനം റെഡി ആയിന് കേട്ടോ. അതാ പിന്നെ ഒരു എന്താ അൽഹംദുലില്ലാ. അപ്പോൾ തന്നെ അത് റെഡിയായി കിട്ടീന്. അതിന് വലിയ ഹയറ് നിൽക്കിയിട്ടോന്ന് പറയേണ്ടി വന്നിട്ടില്ല. എന്തായി ചോദിച്ചപ്പോൾ തന്നെ ആയി എന്ന് പറഞ്ഞേക്കാണ് കേട്ടോ നമ്മൾ. അപ്പോൾ അതാ ചോറൊക്കെ വെന്ത് ഊറ്റൽ തുടങ്ങിയിരിക്കണ്. അപ്പോൾ രണ്ട് കൊട്ടക്കൈയിൽ വെച്ച് കണ്ടാണ്ട് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ചോറ് പിന്നെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നുണ്ടല്ലോ ഇതാവാൻ. അപ്പോൾ കുറച്ച് ചോറാണ്ട് ഊറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്കത് അടുപ്പത്തു നിന്നാണ്ട് വാങ്ങിയേക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മൊത്തത്തിലാണ്ട് വെന്തി കിട്ടൂല വിചാരിച്ചിട്ടാണ്. പിന്നെ അത് ആ ചിക്കൻ പൊരിയൊക്കെ കഴിഞ്ഞിട്ട് അതിന് കുറച്ച് എണ്ണ മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള കുറച്ച് എണ്ണയിൽ നമ്മൾ ആ ഉള്ളി കൊണ്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞത് പിന്നെ ചട്ടിക്ക് ഇട്ട് കൊടുത്തേക്കണ്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ആ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ചതച്ചെടുക്കുന്നുണ്ട്. ഒക്കെ കഴുകി തോലൊക്കെ കളഞ്ഞ് ക്ലീനാക്കി വെച്ചിക്കണ്. അപ്പോൾ എന്താ നമ്മളെ ഉള്ളിയിൽ കറിവേപ്പില ഇട്ടുങ്ങാണ്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ആദ്യം കറിവേപ്പില ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ ഉള്ളിൽ നിന്ന് നമ്മൾ ഉപ്പിട്ടിട്ടില്ലെങ്കിലും ഉള്ളിലത്തെ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. ഉപ്പിട്ടാൽ ഒന്നും കൂടി ഒന്ന് വഴന്ന് കിട്ടും. അപ്പോൾ അതിന് ശേഷം ഞാനത് ഉപ്പിട്ടിട്ടും വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡി ആയിക്കണ്. അതും കൂടി നമ്മളെ മസാലയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ പൊരിയും കഴിഞ്ഞാടൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിക്കണ്. പിന്നെ അതിലേക്കാണ് മസാലകളായിട്ട് ചേർക്കണത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടിയൊക്കെയാണ് ചേർക്കൽ. അപ്പോൾ വലിയ ജീരകം ഒരു 2 മണി ഇങ്ങനെ കൈ വെച്ചിട്ട് ഇട്ട് കൊടുത്തേക്കാണ്. പൊടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എപ്പോഴും വലിയ ജീരകത്തിൻ്റെ പൊടി കൊണ്ടുവരാൻ മറക്കുകയാണ്. അത് പൊടിച്ചില്ല, അത് പൊടിച്ച് വെച്ചിട്ടില്ല. അപ്പോൾ അതിന് 2 മണി അങ്ങനെ ഇട്ട് കൊടുത്തേക്കും. വലിയ ജീരകം അത്ര വലിയ താല്പര്യമില്ല കേട്ടോ എനിക്ക് ഇതിലേക്കൊന്നും ഇടണത്, കുറച്ചുള്ളൂ ഇടുക ഒരു ഇതിന് വേണ്ടിയിട്ട്. പിന്നെ അത് ആ കുരുമുളകും പൊടി ഇട്ടിക്കണ്. പിന്നെ നമ്മളെ ഗരം മസാല പൊടിച്ച് വെച്ചിട്ടുണ്ടേനും അത് ഗരം മസാല ഇതിൽ ചേർത്ത് കൊടുത്തേക്കണം കുറച്ച്. പിന്നെ നമ്മളെ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് വാടിയതിന് ശേഷമാണ് ഗരം മസാലയും മല്ലിച്ചപ്പും പുതിനയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. തൈര് ചെറുനാരങ്ങേൻ്റെ നീരൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി. പിന്നെ മിക്സാക്കി നമ്മൾ ചിക്കൻ പൊരിച്ച് വെച്ചത് അതിൽ ഇട്ടിട്ട് ഉപ്പും ഇതൊക്കെ റെഡിയാണോ നോക്കിയതിന് ശേഷം ഒക്കെ പാകമായതിന് ശേഷം നമ്മൾ ബിരിയാണി ചെമ്പക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്തത്, ദമ്മിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇപ്പോഴൊക്കെ കറക്റ്റാണ്. ചിക്കനൊക്കെ പൊരിച്ചത് അതിലിട്ട് മിക്സാക്കി പിന്നെ അത് ആ ബിരിയാണി ചെമ്പക്ക് മാറ്റി റെഡിയാക്കി വെച്ചു. ഇനി നമ്മൾ വാഴയില വെക്കുകയാണ് കേട്ടോ. വാഴയില ഇല്ലാതെ അതിക്ക് പിന്നെ അതിന് മേലേക്ക് ചോറിടാൻ എനിക്കൊരു ഗതികേടാണ് കേട്ടോ. മക്കൾ പറയുന്നതിൻ്റെ ഒന്നും ആവശ്യമില്ല, അമ്മായിക്കണ്ട് ഇട്ടാൽ മതിയാണ്. പക്ഷേ അതിക്ക് നേരിട്ടാണ്ട് ഇടുമ്പോൾ എനിക്ക് എന്തോ പോലെയാണ്.
അപ്പോൾ ഇതാ ചോറൊക്കെ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ നിരത്തി കൊടുത്തു. പിന്നെ നമ്മളെ ഗരം മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ബിരിയാണി മസാല ഉണ്ടാക്കി വെച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞു വെച്ചതും പിന്നെ നമ്മളെ അണ്ടിപ്പരിപ്പ് മുന്തിരി അരിഞ്ഞു വെച്ചത്, പൊരിച്ച് വെച്ചത് കേട്ടോ, സോറി, അരിഞ്ഞ് വെച്ചത് കറിവേപ്പില അണ്ടി മുന്തിരി ഉള്ളിയും പാടെ പൊരിച്ച് വെച്ചതാണ്. ഇത് മിക്സ് ആക്കിയിട്ട് അതൊന്ന് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ദമ്മ് പൊട്ടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല നെയ്യൊക്കെ അപ്പം ഒഴിച്ച് കൊടുക്കാം. പക്ഷെ നമ്മളിങ്ങനെ കൊടുത്തയക്കുമ്പോൾ ഞാനിങ്ങനെ ലെയറിൽ ലെയറിൽ ഇങ്ങനെ നെയ്യ് ഇങ്ങനെ ഓരോ സ്പൂൺ ഇങ്ങനെ ഇട്ട് കൊടുക്കലാണ് കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റ് നമ്മൾ എന്താ ഉള്ളി പൊരിച്ചിട്ടുണ്ടായിരുന്നു, സൺഫ്ലവർ ഓയിലിൽ ഉള്ളി പൊരിച്ചല്ലോ. ഇനിയിപ്പോൾ പിന്നെ ഡാൽഡ ഉണ്ടെങ്കിൽ അതിലൊക്കെ നമ്മൾ ഉള്ളി പൊരിച്ച് വെക്കുമല്ലോ, ആ എണ്ണ പിന്നെ മേലെ കൂടെ കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കും കേട്ടോ. ലാസ്റ്റ് ഫുള്ള് ദമ്മിട്ടതിന് ശേഷം. അപ്പോൾ ഇതാ മേലെ വരെ എത്തിക്കണ നമ്മൾ ലാസ്റ്റാണ് കേട്ടത്. അപ്പോൾ ബാക്കിയുള്ള ഉള്ളി പൊരിച്ചതും പിന്നെ മരുന്നും എല്ലാം റെഡിയാക്കി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പം നമ്മളെ നെയ്യ് മൊത്തത്തിൽ നമ്മളിതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ പൊരിച്ച ഓയിലും കുറച്ചിട്ടോ. അപ്പോൾ അധികം ഓയിലും നെയ്യൊന്നും ചേർക്കാത്ത ചോറേക്കാരം കേട്ടോ. നമ്മളധികം ഓയിലായിട്ടൊന്നും നിൽക്കൂല, നമ്മളെ ചോറിൽ പാകത്തിന് തന്നെ ഉള്ളൂ ഉണ്ടാവുക. അപ്പം നമ്മളെ അണ്ടിയും മുന്തിരിയൊക്കെ മേലെ നമ്മൾ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാണ്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ ചോറ് ഇവിടെ റെഡിയായി. ഇനി അത് അടുപ്പത്ത് കുറച്ച് നേരം ഒന്ന് ദമ്മിൽ കിടന്നാൽ മതി. അപ്പോൾ ഇതിന് നമുക്ക് അത് അവിടെ വെച്ചിങ്ങാണ്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ റെഡിയാക്കാൻ ഇതിനൊന്നും സമയമല്ല. ഇതതിൻ്റെ മുമ്പ് തലേ ദിവസം ഓർഡർ എടുത്ത ഉണ്ണിയപ്പേന് കേട്ടോ. അധികമൊന്നുമില്ല, എന്നാലും നമ്മൾ കുറച്ചാണെങ്കിലും ആ പറഞ്ഞ സമയത്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതൊന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കൊടുത്തിട്ട് വേണം നമുക്ക് നമ്മളെ ബിരിയാണിക്കുള്ള തൈരും അച്ചാറൊക്കെ ഒന്ന് റെഡിയാക്കിങ്ങാണ്ട് വെക്കാൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആൾ വിളിക്കുമ്പോൾ നമുക്കൊരു സമാധാനക്കേടല്ലേ, ആ സമയത്ത് കൊടുക്കാമെന്ന് പറഞ്ഞതല്ലേ. അപ്പോൾ ആദ്യം പിന്നെ ഉണ്ടാക്കണ്ടല്ലോ വിചാരിച്ചാണ്ട് ചോറ് പറഞ്ഞപ്പോൾ പിന്നെ ചോറിന് നിന്നതേനി. അപ്പോൾ അതാ ഉണ്ണിയപ്പമൊക്കെ നമ്മൾ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പുറത്തൊരു ചട്ടി വെച്ചിരിക്കണ്. അപ്പോൾ എന്നാലുള്ളല്ലേ പെട്ടെന്ന് ആവതി തന്നെ ആവാൻ നിന്നാലേ നമുക്ക് സമയം ആവൂ, പിന്നെ പെട്ടെന്ന് ആവൂല. അപ്പം എന്നും ചെയ്യണ പോലെ തന്നെ അതിന് കുത്തിങ്ങാണ്ട് ഇതിക്കിട്ടോ, എന്നാൽ പിന്നെ പെട്ടെന്ന് തീർന്ന് കിട്ടുമല്ലോ. അപ്പം എൻ്റെ ഉമ്മയൊക്കെ വന്നിട്ടുണ്ടായിന് കേട്ടോ. ഉമ്മയും നാത്തൂനൊക്കെ വിരുന്ന് വന്നിട്ടുണ്ടായിനി. ഓല് പിന്നെ രാവിലെ വിളിച്ചപ്പോഴൊന്നും നമുക്ക് ഓർഡറും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. ഓല് വന്നപ്പോൾ നല്ല പണിയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ വന്നുകാണ്ട് നേരെ എൻ്റെ പണിക്കാണ് ജോയിൻ ചെയ്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ തൈരൊക്കെ സെറ്റാക്കി വെച്ചിക്കണ്. അതിന് ശേഷം പിന്നെ ഞമ്മക്കില്ല ചോറുണ്ടല്ലോ വീട്ടാവശ്യത്തിന് വേണ്ടിങ്ങാണ്ട് ഞാൻ ബിരിയാണി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിനുള്ള വെള്ളം വെച്ചേക്കേന് കേട്ടോ. അത് അങ്ങനെ ചോറൊക്കെ തിളപ്പിച്ച് ഊറ്റിങ്ങാണ്ട് പിന്നെ ഞാൻ ചിക്കനും മസാല കൂട്ടി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അതാ ഞാൻ കുക്കറിലാണ് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഒരുപാട് സമയമായിട്ടുണ്ടായിന് കേട്ടോ രണ്ടാമതൊരു ബിരിയാണി. അപ്പോൾ മറ്റേത് പറഞ്ഞാൽ അളവ് കറക്റ്റ് ആവണമെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് അരിയിലിട്ടെടുത്താലൊക്കെ മതി. അപ്പോൾ എനിക്കൊരു സമാധാനക്കേടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളങ്ങനെ വെക്കണ ദിവസം തന്നെയാണെങ്കിലും ഞാൻ വേറെ വെക്കലാണ് കേട്ടോ. അതിന് ഊറ്റിങ്ങാണ്ട് എടുക്കുമ്പോൾ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പേക്കൂലേ വിചാരിച്ചുകൊണ്ട് ഞാൻ വേറെ റെഡിയാക്കലാണ്. അപ്പോൾ ഇതാ ബിരിയാണിയൊക്കെ റെഡിയായി ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഞാനും ഉമ്മയാട്ടോ പിന്നെ ലാസ്റ്റായിട്ട് കഴിക്കണത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.